ഒരു ജോബ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു കർമ്മമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. നമ്മുടെ ഒരു ഡെയിലി ലൈഫിന് വേണ്ടി.
നിങ്ങൾക്ക് കൂലി കിട്ടുന്ന, ഉടനെ അതിന് പേയ്മെന്റ് കിട്ടുന്ന, ഗവൺമെന്റ് ഓർഡർ വെച്ചിട്ട് അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ചെയ്യുന്ന ആക്ടിവിറ്റികൾ, അതൊക്കെ ബേസിക് ആയിട്ടുള്ള കർമ്മങ്ങളല്ല. ഭഗവാന്റെ സങ്കല്പത്തിൽ അതൊന്നും കർമ്മമല്ല. രാവിലെ ദോശ ഇടുക, ചട്നി അരക്കുക, ഇതൊക്കെ കർമ്മത്തിന്റെ കൂട്ടത്തിൽപ്പെട്ട ഭഗവാൻ ഇതൊക്കെ നോക്കി നടക്കണ്ടേ? നല്ല കർമ്മാണോ നോക്കാൻ ഉപ്പ് ഉപ്പ് കറക്റ്റാണോ എന്നൊക്കെ നോക്കേണ്ടി വരില്ലേ, അല്ലേ? അപ്പൊ അതൊന്നും അദ്ദേഹത്തിന്റെ വിഷയമല്ല. നിങ്ങൾ ബാക്കിയുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, സുഖത്തിന് വേണ്ടിയിട്ട്, അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് എക്സ്ട്രാ മൈലേജ് എന്ത് ചെയ്യുന്നു, അതാണ് കർമം. നമ്മൾ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു, എല്ലാവരും ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്നു ഒരു എഞ്ചിനീയറിംഗ് കോളേജ്, മൂവായിരം പിള്ളേരുണ്ട്. എല്ലാവരോടും പറഞ്ഞു നാളെ വരുമ്പോൾ ഒരു ചെറിയൊരു ഒരു സ്കെയിൽ വലിപ്പത്തിലുള്ള ബാക്ക് പാക്ക് ഉണ്ടാവുമല്ലോ, അതിനകത്ത് കൊള്ളുന്ന ഒരു ഹിബിസ്കസ് ചെമ്പരത്തിയുടെ ചെറിയൊരു തണ്ട് കൊണ്ടുവരണം. നിങ്ങൾ എവിടുന്ന് മോഷ്ടിച്ചാലും കുഴപ്പമില്ല, എനിക്ക് കിട്ടണം. ആ ക്യാമ്പസിൽ നിറച്ചും നട്ടു. എല്ലാവരും ചെയ്യുന്ന കാര്യമാണോ? എല്ലാവരും ചെയ്യാറില്ല അങ്ങനെ, ഇല്ലേ? അപ്പൊ നമ്മൾ എന്തെങ്കിലും എക്സ്ട്രാ ചെയ്താൽ അത് ഒരു അവിടെ നിൽക്കും അത് കുറേ കാലം, ഇല്ലേ? അങ്ങനെ കുറേ കാലത്തേക്ക് അതിൻ്റെ എഫക്റ്റ് നിൽക്കുന്നതിനൊക്കെ വലിയ കർമ്മങ്ങളായിട്ടൊക്കെ കാണാൻ പറ്റും. അതിൽ ഏറ്റവും നല്ല കർമം എന്ന് പറയുന്നത് ഏതാ? ഏറ്റവും നന്മയുള്ള കാര്യം എല്ലാ ക്ഷേത്രത്തിലും നിങ്ങളൊക്കെ എഴുതി വെക്കാറുണ്ട്. ഒരു കാര്യമില്ല, നാല് മണിക്കൂർ കഴിയുമ്പോൾ വിശക്കും. എല്ലാവരുടെയും ധാരണ അങ്ങനെയാണ്. അതുകൊണ്ട് അതിൻ്റെ മുകളിൽ എഴുതിയിട്ടുള്ളത് അന്നദാനം പരംദാനം, മണ്ടത്തരാണ്. വിദ്യാദാനം അതത്പരം, അതിന് മുകളിലാണ് വിദ്യാദാനം. നിങ്ങൾക്ക് ഒന്ന് പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും ഇന്ന് വന്ന കാര്യമൊന്നും മറക്കൊന്നുമില്ല. മറക്കോ? എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ കാര്യം കിട്ടിയാൽ പോരെ. വിദ്യാദാനം അതത്പരം അന്നേന ക്ഷണികാ തൃപ്തി. അന്നം കൊടുത്താൽ കുറച്ച് സമയം തൃപ്തി കിട്ടും, അല്ലേ? യാവത് ജീവം ച വിദ്യയാ. ജീവിത അവസാനം വരെ നമ്മുടെ കയ്യിൽ നിൽക്കുന്ന എന്താണ്? വിദ്യ. അതുകൊണ്ട് വിദ്യാദാനമാണ് ഏറ്റവും നല്ല ദാനം. അത് എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല. നമുക്ക് ഭക്ഷണം എല്ലാവർക്കും കൊടുക്കാമല്ലോ, എല്ലാ മൃഗത്തിനും കൊടുക്കാൻ പറ്റില്ല. മനുഷ്യന് മാത്രം കൊടുക്കാൻ പറ്റുന്നതല്ലേ വിദ്യ. അപ്പൊ അത് കുറച്ച് ഹയർ ആവണ്ടേ? അത് തന്നെ എളുപ്പം മനസ്സിലാവുമല്ലോ, അല്ലേ? അന്നദാനം പരംദാനം എന്ന് പറഞ്ഞാൽ കുറെ പട്ടികൾക്ക് ഭക്ഷണം കൊടുത്താൽ പോരെ.
കൊടുക്കുന്നോറും ഏറുന്നു, കൊടുക്കുന്നോറും ഏറണം.
ഏ വിദ്യാദാനം. എനിക്കുള്ള അറിവ് ഞാൻ നിങ്ങൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ അതിനെ ഇപ്പൊ ഇപ്പൊ ഞാൻ ഇന്ന് ഈ ഒരു ശ്ലോകം അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ടൊക്കെ കുറച്ചൊക്കെ എന്തൊക്കെയോ പറയാൻ പറ്റിയെന്ന് തോന്നി അല്ലേ? നിങ്ങളുടെ പ്രയർ ജീവിതത്തിൽ ഇതുവരെ കേട്ടിട്ടുമില്ല, ഞാനത് പറഞ്ഞ ഇങ്ങനെ പറഞ്ഞിട്ടുമില്ല, ആദ്യമായിട്ടാണ്. അപ്പൊ നിങ്ങൾ കാരണം എനിക്ക് കുറച്ച് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റി, പഠിക്കാൻ പറ്റി അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു എന്നുള്ളതല്ല, ഞാൻ പഠിച്ചു എന്നുള്ളതാണ് എൻ്റെ ബാലൻസ്. അപ്പോൾ കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുക ചെയ്യാം. അങ്ങനൊരു ഒരു സംഭവം ഇല്ലെങ്കിൽ ഞാൻ ഇതിനെക്കുറിച്ച് ആലോചിക്കുകയില്ല. എത്രയോ ശ്ലോകം കൊണ്ട് നമ്മൾ ആലോചിക്കും എല്ലാ കാര്യം. എൻ്റെ ഒന്നും സ്കൂളിൽ ഇതായിരുന്നില്ല, ചന്തമേറിയ പോലും മാത്രമായിരുന്നു.
വിദ്യയേകണേ വിനയമേകണേ, വിദ്യയേകണേ വിനയമേകണേ.
ഏ അപ്പൊ എത്രത്തോളം നമുക്ക് സാധിക്കുമോ അത്രത്തോളം കൊടുത്തോണ്ടിരുന്നു കഴിഞ്ഞാൽ അത് കൊടുക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ. സനാതന ധർമ്മത്തിന് വേറെയും ഡെഫിനേഷൻ, ഏന കേന പ്രകാരേണ യസ്യ കസ്യാപി ദേഹിനഃ സന്തോഷം ജനയത് പ്രജ്ഞ തദൈവം ഈശ്വര പൂജനം. ആ സങ്കല്പത്തിൽ ഈശ്വര പൂജ ചെയ്താൽ അതും സനാതന ധർമ്മത്തിന്റെ ഭാഗം. ഏന കേന പ്രകാരേണ, എന്ത് എവിടെ എങ്ങനെ എപ്പോ ആർക്ക് വേണ്ടി ചെയ്തു എന്ന് ആലോചിക്കരുത്. എന്തെങ്കിലും ആർക്കെങ്കിലും വേണ്ടി എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ചെയ്യുന്ന എന്തിനു വേണ്ടി? സന്തോഷം ജനയത് പ്രജ്ഞ, സന്തോഷം കൊടുക്കാൻ പറ്റുന്നു. അതെന്ത് സന്തോഷമാവരുത്? താൽക്കാലിക സന്തോഷമാവരുത്, കുറെ കാലം നിൽക്കുന്ന സന്തോഷം. താൽക്കാലികം കുറച്ച് ബുദ്ധിമുട്ടായാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ ചിലപ്പോൾ ഷൗട്ട് ചെയ്യുന്ന സമയത്ത് തോന്നും ഇങ്ങനെയാണോ, ഏയ് ദേഷ്യമൊക്കെ തോന്നിയത്. പക്ഷെ കുറേ കാലം കഴിയുമ്പോൾ ആലോചിക്കും, ശരിയാ അന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ താൽക്കാലികമായ സന്തോഷമല്ല, കുറേ നീണ്ട കാര്യങ്ങൾ നമുക്ക് എത്രത്തോളം എത്തിക്കാൻ പറ്റുമോ അത്രത്തോളം എത്തിച്ചാൽ അതും സനാതന ധർമ്മം.
T P S T ആ അതൊന്നുകൂടെ പറയാമോ? വിദ്യാദാനം.
അതത്പരം. ഏയ് എൻ്റെ എല്ലാ ശ്ലോകങ്ങൾക്കും ഏറ്റവും സുഖം എന്താ വെച്ചാൽ, നിങ്ങൾ പുതിയതായിട്ടൊന്നും ഇപ്പം ഇല്ല, ഉള്ളത് കുറെ പത്തിരുപത്തിരണ്ട് കൊല്ലം മുമ്പുള്ള ഗുരു പോയിട്ട് ഇപ്പൊ തന്നെ കുറെ കൊല്ലമായി. അന്നദാനം DrTPS നടിച്ചാൽ എവിടെയെങ്കിലും ഞാനിത് പറയുന്നത് അത് മാത്രം ബിറ്റെടുത്ത് വെച്ചിട്ടുണ്ടാവും. ഇപ്പൊ അത് ചെയ്യാറില്ല, ഇപ്പൊ പ്രഭാഷണങ്ങളുടെ ഇടയിൽ ഒരുമിച്ചില്ല. അന്ന് എന്ത് ചെയ്തു വെച്ചാൽ അത് മാത്രം ബിറ്റെടുത്ത് വെക്കും. അല്ലെങ്കിൽ ഇവരൊക്കെ സ്ഥിരമായിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ട് കൊല്ലാ കൊല്ലങ്ങളായിട്ട് കുറേ സത്സംഗങ്ങൾ ചെയ്തിട്ടുള്ളവരാണ്. കോളേജ് സ്കിപ്പ് ചെയ്യും, കോളേജിലൊന്നും പോയില്ല. കോളേജിൽ പോകാതെ എങ്ങോട്ട് വരും? എൻ്റെ വീട്ടിൽ വരും. എന്നിട്ട് എന്ത് ചെയ്യും? എൻ്റെ വാലറ്റ് അങ്ങനെ ഉണ്ടാവും, അവരുടെ കയ്യിലുണ്ടാവും. എന്നിട്ട് അതിനകത്ത് പോയിട്ട് കാശെടുത്തിട്ട് അവർ സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് നല്ല റുമാലി റൊട്ടിയും ഒക്കെ ഉണ്ടാക്കും, ഭക്ഷണം ഉണ്ടാക്കും. രാവിലെ വന്നാൽ വൈകുന്നേരം പോവാ. രാവിലെ ഏഴ് മണി ഏഴരക്ക് കോളേജിൽ പോകുന്ന സമയമുണ്ടല്ലോ, നേരെ അവിടുന്ന് വീട്ടിലേക്ക് വരും. അത് കഴിഞ്ഞ് വൈകുന്നേരം കോളേജിൽ നിർത്തുന്ന സമയം വന്ന് ആ സമയം പോകും. സാറ്റർഡേ സൺഡേ, എല്ലാ സാറ്റർഡേ സൺഡേ. എനിക്ക് തോന്നുന്നു രണ്ട് വർഷം മൂന്ന് വർഷത്തിൽ നൂറ്റെട്ടോളം സത്സംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട് എൻ്റെ വീട്ടിൽ. ആരൊക്കെയാ വന്നു പോയത് ഒരു ധാരണയില്ല. ഒരു ഗ്രൂപ്പായിട്ട് അങ്ങോട്ട് വരും, വെറുതെ എൻ്റെ സമയമൊക്കെ അങ്ങനെയാണ്. അങ്ങനെ വന്ന് പഠിച്ചിട്ടുള്ള കുറേ പേരുണ്ട്. അപ്പം ആ സമയത്തൊക്കെ ചൊല്ലിയിട്ടുള്ളതല്ലാതെ ഒന്നും ആരും ഒരിക്കലും പുതിയത് ചോദിച്ചിട്ടില്ല എൻ്റെ അടുത്ത്. ഓക്കെ, അപ്പൊ അതൊക്കെ ഉണ്ട് അതിനകത്ത്. അന്നദാനം പരംദാനം. ഞാൻ പറയാറുണ്ട് സാധാരണ, അന്നദാനം പരംദാനം എന്ന് എവിടെയെങ്കിലും കണ്ടാൽ ഒരു പെയിന്റ് മേടിക്കുക, ഒന്നെങ്കിൽ അത് പെയിന്റ് അടിച്ച് കളയുക, അല്ലെങ്കിൽ താഴത്ത് നാല് ശ്ലോകം കൂടി എഴുതി വെക്കുക, മൂന്ന് ശ്ലോകം കൂടി, അല്ലേ? അതല്ലേ വേണ്ടത്? അല്ലെങ്കിൽ തെറ്റിദ്ധാരണയല്ലേ? വിദ്യാദാനമതത്പരം അന്നേന ക്ഷണികാ തൃപ്തി യാവത് ജീവം ച വിദ്യ. നമ്മൾ ഈ നല്ല കർമ്മങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ ഇപ്പം. ആ കർമ്മങ്ങൾ ചെയ്യുന്നതിൽ ഇപ്പം ഞാൻ ഇരിങ്ങാലക്കുടയിൽ നിൽക്കുന്ന സമയത്ത് ഒരു ഹെഡ്മാഷ് വന്നിട്ട് എന്നോട് പറയാണ്, ഞങ്ങളൊരു അനാഥാലയം നടത്തുന്നുണ്ട്, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ പിരിവിന് വരുമല്ലോ, അപ്പൊ നിങ്ങളെന്താ ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ ഹെഡ്മാഷാണ്. എവിടെയാണ്? അടുത്ത സ്കൂളിൽ. ഇപ്പം സമയം എത്രയായി? പതിനൊന്ന് മണി. സ്കൂളിൽ ഇരിക്കേണ്ട സമയത്താണ് ഈ തെണ്ടി നടക്കണേ. മനസ്സിലാവുണ്ടോ ചോദിച്ചൊരു ചോദ്യം മനസ്സിലായോ? പതിനൊന്ന് മണിക്ക് ഒരു ഹെഡ്മാഷ് എവിടെ ഉണ്ടാവണം അല്ലേ? നിങ്ങളെന്താ ചെയ്യണേ ഇപ്പം? തെണ്ടി നടക്കും. എന്തിനു വേണ്ടിയിട്ടാ? തെണ്ടി നടക്കുന്ന കുറെ ആൾക്കാരെ എവിടെയോ ഇട്ടിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നിങ്ങൾ തെണ്ടണം. അവരെന്താ എങ്ങനെ ഭക്ഷണം കഴിച്ചിരുന്ന അനാഥന്മാര് പണ്ട്? അവരെയൊക്കെ കുളിപ്പിച്ച് മുടിയൊക്കെ കട്ട് ചെയ്തിട്ട് എവിടെ കൊണ്ടിട്ടു? അനാഥൻ. അവരെന്താ ചെയ്തിരുന്നത്? അവരവിടെ ഇവിടെയൊക്കെ അയച്ച് ജീവിക്കായിരുന്നു. അവരങ്ങോട്ട് വിട്ടാ പോരെ? അവരെ അതിനുള്ളിട്ട് നിങ്ങൾ തെണ്ടാൻ നടക്കണം. ഇതൊന്നും സനാതനധർമ്മത്തിന്റെ നല്ല കർമ്മങ്ങളായിട്ട് കരുതരുത് കേട്ടോ. ഇതൊക്കെ തട്ടിപ്പാ. മനസ്സിലാവുണ്ടോ? ഞാൻ എൻ്റെ കാശ് കൊടുത്തിട്ട് അയാൾ എത്ര കാശ് കൊടുത്തിട്ടുണ്ടാവും എന്ന് ചോദിച്ചാൽ ഒന്നും കൊടുത്തിട്ടുണ്ടാവില്ല. ഈ കിട്ടുന്നതിൽ വല്ലതും മോഷ്ടിക്കാൻ പറ്റുമോ നോക്കിയിട്ടുണ്ടാവും. അയാളുടെ ശമ്പളത്തിന്റെ ഒരു പത്ത് ശതമാനം കൊടുക്കുകയാണ്. ഇല്ല, വളരെ വിരളമായിട്ടേ നമ്മൾ അങ്ങനെയുള്ളവർ കാണാറ്. അതുകൊണ്ട് ചെയ്യേണ്ടത് അവനവന് ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങൾ ചെയ്യാം. സി എസ് ആർ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, എന്താ അത്? Corporate social responsibility. ഞാൻ I S R ആ പറയാം. എന്താ I S R? കേൾക്കാത്ത സംഭവമാണ്. Individual social responsibility. എനിക്ക് ചെയ്യാൻ പറ്റുന്ന സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഞാൻ ചെയ്യാം. മനസ്സിലായോ? അത് ഞാൻ ചെയ്യണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ ആലോചിച്ച് ചെയ്യാം. അതാണ് നല്ല കർമ്മം. എന്തെങ്കിലും ഒരു എക്സ്ട്രാ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാം.
ഈ കർമ്മത്തിൽ തന്നെ സഞ്ചിത കർമം അങ്ങനെ പല.
ഈ പേരുകൾക്കൊന്നും ഒരു അർത്ഥമൊന്നുമില്ല. കുറേ പാരമ്പര്യമായിട്ട് കിട്ടുന്ന കർമം ഞാൻ ചെയ്യുന്നത് കൊണ്ട് കഴിഞ്ഞ കൊല്ലത്തെ പാപങ്ങൾ വെച്ചിട്ട് ഇന്നലെ ചെയ്ത പാപമാണ് ഇന്ന് തീർക്കുന്നത് അല്ലേ? പത്ത് കൊല്ലം മുമ്പ് ഇവിടെ വന്നുകൊണ്ടല്ലേ ഞാനിവിടെ വരേണ്ടി വന്നത്. അന്ന് ചെയ്ത പാപം ഇന്ന് തീർക്കുന്നു അത്ര.
മുൻജന്മ പാപമില്ലേ?
ഏ ഈ മുൻ ജന്മം എന്ന് പറയുന്നത് ഇന്നലെയാണ്.
മുൻജന്മ.
ഇന്ന് രാവിലെ ബ്രഹ്മാവ് നമ്മളെ ഉണർത്തുന്നു. ബ്രഹ്മാവ് ഉണർത്തിയില്ലെങ്കിൽ നമ്മൾ വരുമോ? അപ്പൊ ഇത് പുതിയ ജന്മമാണ്. ഇന്നൊരു ജന്മം. എത്ര ജന്മമുണ്ട്? ഏഴല്ലേ ഉള്ളൂ. Monday, Tuesday, Wednesday, Thursday, Friday, Saturday, Sunday, ഏഴ് ജന്മം. പിന്നെയും അത് തന്നെ റിപ്പീറ്റ് ചെയ്തു. ഈ മുൻ ജന്മം എന്ന് പറയുന്നത് കുറേ കാലം മുമ്പ് ഞാൻ അങ്ങനെ ഒരു അർത്ഥമൊന്നും വേണ്ട. ഓക്കെ, ഞാൻ ഇപ്രാവശ്യം ചെയ്യുന്ന ഇപ്പൊ ചെയ്യുന്ന അതേ സംഭവങ്ങള് എൻ്റെ പഴയ കർമം അത് ഉണ്ട് അല്ലേ? രാമന്റെ ജന്മം, അതിനു മുമ്പ് ആരായിരുന്നു, അതിനു മുമ്പ് ആരായിരുന്നു എന്ന് ആർക്കൊക്കെ പറയാം? അവർക്ക് പറയാം. നമ്മൾ ആ ഗ്രൂപ്പിലൊന്നും പെട്ടിട്ടുള്ള വലിയ ജന്മമൊന്നുമല്ല, ആണോ? ഏ ഇനി അങ്ങനെയാണെന്ന് വിചാരിക്കാം. Arrow from shadow. എന്താ ആരോ ഫ്രം ഷാഡോ? രാമന്റെ ജന്മത്തില് ഒളിഞ്ഞിരുന്ന് ഒരമ്പെയ്തു, അതൊരു മഹാപാപമായിരുന്നു അല്ലേ? രാമൻ അങ്ങനെ ഒളിഞ്ഞിട്ടൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നേരെ ചൊവ്വേ ചെയ്താൽ പോരെ. അപ്പൊ എന്ത് ചെയ്യണം? ആ പാപം തിരിച്ചു വരണ്ടേ? അതുകൊണ്ടാണ് കൃഷ്ണന് കാലില് അമ്പ് വന്നത്. മനസ്സിലായോ? രാമൻ കാരണമാണ് ലക്ഷ്മണന് കുറേ സഹിക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ ലക്ഷ്മണൻ ഇങ്ങനെ തണ്ടേണ്ടി വരുമോ കാട്ടിൽ? ആരാ കാരണക്കാരൻ? രാമനല്ലേ? ആണോ അല്ലയോ? അപ്പൊ രാമൻ അങ്ങനെ ചെയ്താൽ അടുത്ത ജന്മത്തിൽ കൃഷ്ണനെ ആരെങ്കിലും തിരിച്ചു കൊട്ടണ്ടേ? അതിനാണ് ആര് വന്നത്? ബലരാമൻ വന്നു. നല്ല കള്ളു അടിക്കും, ഇടക്കിടക്ക് മട്ടം കൊടുക്കും. മൂത്താളായിട്ട് തന്നെ വരണം. ഒരു ജന്മത്തിൽ വന്നാൽ അടുത്ത ജന്മത്തിൽ തിരിച്ചു വരും. കൃഷ്ണനെ അർജുനനെ കുറേ അഡ്വൈസ് ചെയ്യാൻ പറ്റി. കഴിഞ്ഞ ജന്മത്തിൽ രാമന് കുറേ അഡ്വൈസ് കിട്ടി വസിഷ്ഠനിൽ നിന്ന്. അതിനെയാണ് യോഗവാസിഷ്ഠം എന്ന് പറയുക. ഈ കവിത അതാണ്, what I got in Yoga Vasishtha. അങ്ങനെ തുടങ്ങുന്നത് തന്നെ. In one janma you learn, ഒരു ജന്മത്തിൽ ഞാൻ പഠിക്കും. And the other janma you teach, അടുത്ത ജന്മത്തിൽ ഞാൻ പഠിപ്പിക്കും. Yoga Vasishtha is the lecture on dharma and mind management. യോഗവാസിഷ്ഠം അതാണ്. ആ കവിത അവസാനിക്കുന്നത് each day you take birth and in the next rebirth, അടുത്ത ദിവസം രാവിലെ റീബർത്ത്. The karma you do in one janma, ഇന്ന് നമ്മൾ ചെയ്യുന്നത് അല്ലേ, ഇന്ന് ഇവിടെ വരണം എന്നുള്ള ഇന്നലെ ആലോചിച്ചോ ഇല്ലയോ? ഇന്നലെ നല്ലത് ആലോചിച്ചോ ഇന്ന് നല്ല കർമം ചെയ്തു. ഇന്നലെ മോശം ആലോചിച്ചാലോ ഇന്ന് മോശ കർമം ചെയ്യും. എല്ലാവരും ഒരു തൊണ്ണൂറ് ശതമാനം ചിന്തകൾ ഇന്നലെയുള്ളതാണ് ഇന്നും ചിന്തിക്കുന്നത്.
പുതിയതായിട്ട് കുറെ ചിന്തിക്കണ്ടോ എല്ലാ ദിവസവും? ഇല്ല. എത്ര പുതിയത് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ അത്രയും നല്ല ജന്മമായിട്ട് മാറും. പഴയ സഞ്ചിത കർമ്മമൊക്കെ കുറക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇന്നലത്തെ കാര്യം ഒന്നും ആലോചിക്കരുത്, ഇന്ന് രാവിലെ പുതിയ കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. The karma you do in one janma, an arrow from the shadow comes back in full force to haunt you in the next janma. രണ്ടായിരത്തി എട്ടില് എഴുതിയത്, രണ്ടായിരത്തി എട്ട് ജൂൺ നാലാം തീയതി. എവിടുന്നാണ് എഴുതിയത്? ഗുരുവായൂരപ്പൻ ക്ഷേത്രം, ഡൽഹിയിൽ. ഡൽഹിയിലായിരുന്നു ആ സമയത്ത്. അപ്പോൾ അവിടെ വെച്ച് എഴുതി. അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ. നമ്മൾ ഓരോ ജന്മം കർമ്മങ്ങൾക്ക് അങ്ങനെ ഒരു വലിയൊരു ഒരു ക്യാരക്ടറൈസേഷനും
ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അടുത്ത ജന്മമുണ്ട് കിട്ടത്തില്ല.
നമുക്ക് അവിടെ എത്തിയിട്ട് പറഞ്ഞാൽ പോരെ, ഞാനും ആ സമയമാകുമ്പോൾ വരാം.
അങ്ങനെ ഞാൻ സംശയം പറഞ്ഞു. എൻ്റെ
ഏ
ഞാൻ സംശയം എൻ്റെ കുഞ്ഞുമോനോടെ, കൊച്ചുമോൻ ഏഴ് വയസ്സായത്, അവനെ ഒത്തിരി നിർബന്ധിച്ച് ഇവിടെ ഇരിക്കണം, ഇരുന്നാ ബോറടിച്ചാലെന്ന് കുഞ്ഞിനെ ഇരുത്തണ്ടാന്ന്, വൈകിട്ട് ഇരിക്കേണ്ടത്. അയാൾ ഒരുപാട് സംശയങ്ങൾ കാര്യങ്ങൾ ചോദിക്കും. അപ്പൊ എന്നോട് അപ്പൂപ്പ അപ്പൂപ്പ മരിച്ചു പോയി, അപ്പൊ അപ്പൂപ്പ എങ്ങനെ പോയോ, എനിക്ക് പ്രേമമായിട്ട് വരുമോ, ഇങ്ങനെ ഇതൊക്കെ കാണുന്ന ടി വിയിൽ, അപ്പൊ അങ്ങനൊന്നും വരത്തില്ലെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു അപ്പൂപ്പ എവിടെയും ജനിച്ചു കാണുമെന്ന്. മോൻ്റെ അച്ഛൻ പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ല മോനെ, എപ്പോഴേ ഉള്ളൂ. അപ്പൊ അവ എന്നോട് വന്ന് ചോദിക്കുന്ന സംശയം, അമ്മൂമ്മ അമ്മൂമ്മ പറഞ്ഞ് ജനിക്കുമെന്ന്, അച്ഛൻ പറഞ്ഞ് ജനിക്കത്തില്ല. അപ്പൊ ഏതാ ശരി എന്നോട്.
അല്ല, ജനിക്കാം ജനിക്കാതിരിക്കാം. ഇപ്പൊ എൻ്റെ ഒരു കുടത്തിൽ കുറച്ച് വെള്ളമുണ്ട്, ഇവിടെയാണ് തറയിൽ വീണതെന്ന് വിചാരിക്കുക. എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? ഒരു സ്പോഞ്ച് കൊണ്ടെടുത്തിട്ട് അതുപോലെ പിഴിഞ്ഞ് വേറൊരു പാത്രത്തിലെടുക്കാം അല്ലേ? അത് വെളിയിൽ പിന്നെ മണ്ണിലാണെങ്കിലോ അത് പോയി. അങ്ങനെ നമ്മുടെ പ്രാണൻ പോയാൽ ചിലപ്പോൾ കളക്ട് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് ആക്കാൻ പറ്റും. ചിലയിടത്ത് എന്ത് പറ്റില്ല, അത് പോവും. അത് പോയി കഴിഞ്ഞാൽ ഇവിടെ വീണ വെള്ളം നമ്മളെടുത്താൽ ഏതെങ്കിലും ചെടിക്കോ വല്ലതിനും ഗുണമുണ്ടോ? വേറെ ജീവിക്കോ വല്ല ഗുണമുണ്ടോ? ഇല്ല. വേറെ എവിടെയെങ്കിലും വീണാൽ ചിലപ്പം അവിടെ ഒരു ചെടിയൊക്കെ വളർന്ന് അത് വേറെ ഏതെങ്കിലും ജീവിയുടെ അടുത്തൊക്കെ പോയി നമ്മുടെ ജന്മം പല ഭാഗങ്ങളും കഷ്ണങ്ങളും ഒക്കെ ആയിട്ട് അവിടെ ഇവിടെ കേട്ടു. അപ്പൊ ചില ജന്മങ്ങൾ തിരിച്ചു വരും, ചില ജന്മങ്ങൾ തിരിച്ച് വരാതിരിക്കും. ഏതാ നല്ലതെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. അപ്പൊ നമ്മുടെ പ്രാണൻ എന്ന് പറയുന്നത്, നമ്മുടെ എനർജി എന്ന് പറയുന്നത് നമ്മളിൽ നിന്നും പോവും. കാരണം എല്ലാ ശക്തിയും ഫിസിക്സ് പ്രിൻസിപ്പിൾ പ്രകാരം neither can be created nor be destroyed, it can only be transferred from one form to another form. Okay, അപ്പൊ എൻ്റെ ഈ ഫോമിൽ നിന്ന് വേറൊരു ഫോമിലേക്ക് ട്രാൻസ്ഫർ ആവും. ചിലപ്പോൾ അത് വേറെ ഏതെങ്കിലും ജീവികളായിട്ട് മാറും. അത് എവിടെ, ആര്, എങ്ങനെ, എപ്പോ, ഏത് സമയത്ത്, ഏത് പ്രതലത്തിൽ, എന്ത് കാരണം കൊണ്ട് പോകുന്നു എന്നനുസരിച്ചിട്ടൊക്കെ. ഇതൊന്നും നമ്മുടെ കയ്യിലല്ല.
യതിയോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ച സമയത്ത് യതി പറഞ്ഞത്, നാളെ എന്താവുമെന്ന് കൃത്യമായിട്ട് അറിയാത്ത ആളാ, ഇനി ചത്തിട്ടുണ്ടാവുമെന്ന് അറിയാൻ പോകും. വല്ല രൂപമുണ്ടോ നാളെ എന്താവും പറയാൻ പറ്റുമോ? ഏ നാളെ എന്താവുമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. എത്രയോ ആൾക്കാരെ ഞാൻ കണ്ടിരിക്കുന്നു പറയാം, നാളെ ആവുമ്പോഴത്തേക്കും വിചാരിച്ച പോലെ ഒന്നും അല്ലാണ്ട് അടിച്ചു പോയിട്ടുള്ള ആൾക്കാർ ഇഷ്ടം പോലെ, പെട്ടുപോയിട്ടുള്ള ആൾക്കാർ അല്ലേ, ഇഷ്ടം പോലെ ആൾക്കാർ, ഒന്നും പറയാൻ പറ്റില്ല.
ഈ നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും എങ്ങനെ? നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും.
എനർജി എന്ന് പറയുന്നത് നമുക്ക് സന്തോഷം കിട്ടുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ പോസിറ്റീവായിട്ടും നമുക്ക് ഇഷ്ടമല്ലാത്തതിനൊക്കെ നെഗറ്റീവായിട്ടും പറയും. ഒരു ഫ്രീക്വൻസി മാച്ച് ഉണ്ടാവും. നല്ല പാട്ട്, എന്താ നല്ല പാട്ടെന്ന് പറഞ്ഞ അർത്ഥം? അതെനിക്കിഷ്ടമുള്ളതാണ്. എന്താ മോശം പാട്ടെന്ന് പറഞ്ഞ അർത്ഥം? ഇഷ്ടമല്ല. ഒരു വ്യക്തിയെ കാണുമ്പോൾ എനിക്ക് അവരോട് സംസാരിക്കണം എന്ന് തോന്നും. ഒരാളെ കാണുമ്പോൾ ഏ അയാൾ അടുത്ത് വന്നിരുന്ന ഇവിടെ ഇരിക്കണ്ടായിരുന്നു ഇല്ലേ? Yes or no? ചിലരുടെ അടുത്തൊക്കെ ബസ്സിൽ കയറി കുറേ സീറ്റ് വേക്കൻ്റ് ഉണ്ട്, ഒറ്റ ഒറ്റ ആളിരുന്ന ചില സീറ്റുകളുണ്ട്. നിങ്ങളെവിടെ പോയിരിക്കും? നോക്കും ഇയാളാണോ നല്ലത് അയാളാണോ നല്ലത്. ഏതെങ്കിലും ഒരാളൊരു ഇഷ്ടം തോന്നി അവിടെ പോയിരിക്കും ഇല്ലേ? എല്ലാവർക്കും ഉള്ളതായ സംഭവം. കുറേ കുട്ടികളുണ്ട്. നമ്മളൊരു കുട്ടിയെ ചിലപ്പം ഇങ്ങോട്ട് വാ എന്നിട്ട് വിളിക്കും. എന്താ വിളിക്കാൻ കാരണം? ഫ്രീക്വൻസി മാച്ചാണ്. എന്താണത്? നമുക്കൊക്കെ ഒരു ഫ്രീക്വൻസി ഉണ്ട്. അത് പല ഫ്രീക്വൻസികളുണ്ട്. ഫിസിക്കൽ ഫ്രീക്വൻസി, ഭാവം കൊണ്ടും മുഖം കൊണ്ടും ഒക്കെ നമുക്കിഷ്ടമുള്ള ഒരാളെ അല്ലേ? ഞാൻ കണ്ട ആദ്യത്തെ ദിവസം മുതൽ ഈ മോള് അതേ രൂപത്തിൽ ഇവിടെ എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്ത, പത്ത് ദിവസം മുമ്പ് അറ്റൻഡ് ചെയ്ത, ഇവിടെ ക്ലാസ് അറേഞ്ച് ചെയ്ത സുബോധിന്റെ മകളുണ്ട് ഗൗരി, ഇപ്പം ഐസറിലാണ്, അടുത്ത വർഷം മുതൽ സയന്റിസ്റ്റ് ആവുകയാണ്. ചെറിയ കുട്ടി. അന്ന് ഏഴാം ക്ലാസ്സിൽ എട്ടാം ക്ലാസ് മുതൽ എൻ്റെ ക്ലാസ്, ഞാൻ എവിടെയുണ്ടോ എൻ്റെ പിന്നാലെ വരും. അങ്ങനെ ക്ലാസ് അറ്റൻഡ് ചെയ്തു. ചില വലിയ പ്രോഗ്രാമിനൊക്കെ എൻ്റെ പ്രഭാഷണം അത് ഇനോഗ്രേറ്റ് ചെയ്യുന്നത് member of parliament M P ഒക്കെയാണ്. അപ്പോൾ സുബോധ് അറേഞ്ച് ചെയ്യുന്ന മോളെ ആർക്ക് കൊടുക്കാനാ ഏൽപ്പിക്കുക? Member of parliament. അവൾ പറയും ഇല്ല, എന്നെ വെല്ലിച്ചെന്നാണ്. വെല്ലിച്ചനെ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വരാം, അല്ലെങ്കിൽ അത് ഭാഗത്ത് വരില്ല. മനസ്സിലാവണ്ട? അങ്ങനെയുള്ള കുട്ടി ഉണ്ടായിരുന്നു. അപ്പൊ കാണുമ്പോൾ നമുക്ക് തോന്നും ആ അപ്പൊ ആ വാത്സല്യം ഇങ്ങോട്ട് പോകും ഇപ്പോൾ ഇല്ലേ? ആണോ അല്ലയോ? നമ്മൾ മാച്ച് ചെയ്യും. അതൊരു പോസിറ്റീവ് മാച്ചാണ്. എപ്പോഴും നമ്മൾ അങ്ങനെയാണ്. ഒരാളെ കണ്ടു, അയാളെ ഇഷ്ടപ്പെട്ടു, അയാളോട് സംസാരിച്ചു, അവരോട് അത് ഫിസിക്കലും ആവാം, ലുക്കും കൊണ്ടാവാം, സ്വഭാവം കൊണ്ട് അടുത്തേ വരില്ല അവൾ. കാരണം അവള് വാചകടിച്ച് പിടിക്കും, ചട്ടപ്പട്ട ചട്ടപ്പട്ട എന്ന് പറയും. നല്ല പോലെ എന്ത് വേണമെങ്കിലും സ്റ്റേജിൽ കയറിയിട്ട് എന്ത് ചെയ്യാൻ പറഞ്ഞാൽ അപ്പം ചെയ്തു.
ഇപ്പൊ ഫിസിക്കൽ ഉണ്ട്, ഇമോഷണൽ ഉണ്ട്. ഓരോരാളും നമ്മൾ ഫിസിക്കലി ഒരു ഇഷ്ടം ഉണ്ടാവില്ല, പക്ഷെ അവർ ഇമോഷണലി വളരെ അറ്റാച്ച്ഡ് ആയിരിക്കും. Physical, emotional. ചിലരെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്ക് ബുദ്ധിയുള്ളതുകൊണ്ടും കുറേ അറിവുള്ളതുകൊണ്ടാണ് ഇന്റലക്ച്വൽ ഉണ്ട്. അപ്പോൾ ഫിസിക്കൽ, ഇമോഷണൽ, ഇന്റലക്ച്വൽ. ചിലരൊക്കെ ഇഷ്ടപ്പെടുന്ന അയാൾ സോഷ്യലി ആക്റ്റീവ് ആയതുകൊണ്ടാണ്. മമ്മൂട്ടി ഇപ്പം നമ്മളോട് ഇഷ്ടമുള്ളതുകൊണ്ടാണോ നമ്മൾ അയാൾ ഇഷ്ടപ്പെടുന്നത്? ഒന്നുമല്ല. ഇനി മമ്മുക്കോയെ ഇഷ്ടപ്പെടുന്നതോ കാണാൻ ഭംഗിയുള്ളതുകൊണ്ടാണ്? അല്ല, അയാൾ സോഷ്യലി ഫേമസ് ആണ്. ഓക്കെ, സോഷ്യലി ആക്റ്റീവായിട്ടുള്ളവരെ നമ്മൾ പലപ്പോഴും അവരെ ഇഷ്ടപ്പെടും. ഉമ്മൻചാണ്ടിയുടെ ഭംഗി നോക്കിയിട്ടാണോ ഉമ്മൻചാണ്ടി ഇഷ്ടപ്പെടുന്നത്? ആണോ? അയാൾ കുറേ പേരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, കുറേ ആൾക്കാരെ അയാൾ അറിയാം, അയാൾ അങ്ങനെ ഇടപെടുന്ന ഒരാളാണ്. ഉമ്മൻചാണ്ടി എൻ്റെ കൈ പിടിച്ചിങ്ങനെ നടന്നിട്ടുണ്ട്. ഈ ചീഫ് മിനിസ്റ്ററുടെ ഓഫീസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഇത്രയും വലുപ്പമുള്ള സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഒരാവശ്യത്തിന് അയാളെ കാണാൻ പോയതാണ്. അയാളല്ല കാണേണ്ടത്, എഡ്യൂക്കേഷൻ മിനിസ്റ്ററാണ് കാണേണ്ടത്. അദ്ദേഹം അവിടെ കാണാൻ പോയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ശരി അതിനകത്ത് കയറി കാണാമെന്ന് വെച്ച് പോയി. ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ കുഞ്ഞാലിക്കുട്ടി. ആരാ പറയണേ? ഉമ്മൻചാണ്ടി. ഇപ്പൊ കാണിച്ചു തരാം. അയാളെ ഇപ്പൊ ഞാൻ ഞാൻ ഒന്ന് പറയാം എന്നിട്ട് ഇങ്ങനെ പിടിച്ചോട്ട് കൈവിട്, വിട്ട ഇതിനകത്ത് നിങ്ങൾ മിസ്സാവും. ആലോചിച്ച് നോക്കാം, അദ്ദേഹത്തിന്റെ ഒരു ഒരു താല്പര്യം ആലോചിച്ച് നോക്കണം. ഏതെങ്കിലും ഒരു ചീഫ് മിനിസ്റ്റർ അങ്ങനെ ചെയ്യുക, നമ്മുടെ കൈ പിടിച്ചോണ്ട് ഞാൻ ഇയാളിപ്പൊ കാണുന്നവരെ എൻ്റെ കൈ വിട്ടിട്ടുണ്ട്, കണ്ടുപിടിച്ച് ഇത് എൻ്റെ ആളാട്ടോ ഏൽപ്പിച്ചു. അത് ഒരു ഒരു വ്യത്യസ്ത മനുഷ്യനാണ്. അതുകൊണ്ടാണ് ആൾക്കാർ അദ്ദേഹത്തെ സ്നേഹിക്കുന്നത്. Got it? ഏ
വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
നല്ല നല്ല വ്യക്തിയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്.
എളിമ.
നല്ല എളിമയുള്ള മനുഷ്യൻ. ഇപ്പോൾ socially, physically, emotionally, intellectually, socially. Shankaracharya നമ്മൾ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാ, കാണാൻ ഭംഗിയുള്ളതുകൊണ്ടാ, അയാളുടെ ബുക്ക് വലിയ നല്ല ബുക്കായതുകൊണ്ട് അല്ല, അയാൾ സ്പിരിച്വലി ഹയറാണ്. ഒന്നും മനസ്സിലായിട്ടില്ലെങ്കിലും നമ്മൾ അയാളുടെ പിന്നാലെ പോകും. സ്പിരിച്വലി ഹയറാണ്. അപ്പൊ ഇതെല്ലാം ഉണ്ടായാൽ ഫൈവ് ഫോൾഡ് ഡെവലപ്മെന്റ്. ഈ അഞ്ച് തരത്തിലാണ് നമ്മുടെ കഴിവുകൾ: physically, emotionally, intellectually, socially, spiritually. നമുക്കൊരു ഒരു ബ്രേക്ക്.